ഹലോ കുട്ടി, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പോലെ ഞങ്ങളൊരു അടുപ്പുണ്ടാക്കാൻ കേട്ടോ.
ഇത് ഞങ്ങള് ഗ്രില്ലടുപ്പാണിത്. ഇത് ഒരുപാട് ദൂരത്തേക്കൊക്കെ പോയിട്ട് ഒരു കാട്ടിലൊക്കെ ഇങ്ങനെ അടുപ്പുണ്ടാക്കുമ്പോ ഭയങ്കര പാടാണ്, അതുകൊണ്ട് ഇതാണ്. പിന്നെ ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, കേരള വില്ലേജ് വോയിസ്. അതിൽ ഞങ്ങള് ഇങ്ങനെ ട്രാവലിങ്ങും കുക്കിങ്ങും അതൊക്കെ. മറ്റേ ഈ ഇപ്പോഴത്തെ ചാനലിൽ ഞങ്ങൾ ഫിഷിങ്ങിനെ കുറിച്ചിട്ടുള്ളതാണ് ഒരുപാട് ഇടണേ. അതിൽ ട്രാവലറിങ്ങും എല്ലാം ഉണ്ട്. ഈ സാധനം ഞങ്ങൾ ആ ചാനലിന് വേണ്ടി ഉണ്ടാക്കണേ. നമ്മളിത് ഒരു ഒരുപാട് ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കാനാണ്. പിന്നെ ചിക്കനും പോത്തും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കണേ. അപ്പൊ ആദ്യം പണി തുടങ്ങാം കൂട്ടുകാരെ. നമ്മളൊരു സ്പോഞ്ച് പൊട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അടുപ്പിന്റെ അച്ച് അല്ലെങ്കിൽ മോൾഡ് അയൽവക്കത്തുനിന്ന് ഒപ്പിച്ചാണ്. ഇവിടെ ഒരു ഓട്ടയൊക്കെ ആയിട്ടുണ്ട്, അതൊന്നും വിഷയമാക്കണ്ട. പിന്നെ ഇത് അവിടെ 4 മാർക്ക് കണ്ട, അത് നമുക്ക് ആദ്യം മുറിച്ചെടുക്കണം. കൂട്ടുകാരെ, നമുക്കിത് മുറിച്ചിട്ടുണ്ട്. ആദ്യം ഇത് തള്ളണം. അമ്മേ കൂട്ടുകാരെ, നമുക്കിത് മുറിച്ചിട്ടുണ്ട് കണ്ട. അമ്മേ, അവിടെ നല്ലോണം ഓട്ടയായിട്ടുണ്ട്. ഇനി നമുക്ക് cement ഇടണം. കൂട്ടുകാരെ, നമുക്കിത് കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിന്റെ ഉള്ളിൽ വെക്കാനുള്ള സാധനം കൂടെ എടുക്കണം. കൂട്ടുകാരെ, നമ്മൾക്കത് നമ്മളൊരു സാധനം മോൾഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് വെക്കാം. ഇത് വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ ഇനി ഇതിൽ കൂടെ അങ്ങോട്ട് cement ഇടണം. ആ cement എടുക്കും. കൂട്ടുകാരെ, നമ്മൾ മണലെടുത്തിട്ടുണ്ട്, cement എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി മുക്കാലും ഇതിൽ തട്ടണം. അമ്മേ, മതി, നിക്ക് കഴിഞ്ഞു.
ഇനി മതി മതി പറഞ്ഞിട്ട് പിന്നെ
ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യണം.
അല്ലെ, ഗ്രീസും കൂടെ വേണം. ആയിഷേ പോടാ. കൂട്ടുകാരെ, നമുക്ക് cement ആയി കിട്ടിയിട്ടുണ്ട്. ഇനി cement എടുത്തിടണം.
കണ്ടാ
നേരത്താക്കിയാലോ അൽവി?
നീ നേർപ്പാക്ക്. നമുക്കിത് cement പരത്തി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ബലത്തിന് വേണ്ടി കമ്പി ഇടണം. ഉള്ളിക്ക് കൂട്ടുകാരെ, നമുക്കിതാ ഒരു ഫ്രെയിം ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ cement ഇട്ട് കൊടുക്കണം. കൂട്ടുകാരെ, നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ട, ഫുള്ളാക്കിയിട്ടുണ്ട്. ഇതിന് 2 ദിവസം വെയിറ്റ് ചെയ്യണം. 2 ദിവസം കഴിഞ്ഞിട്ടേ ഇത് എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് അത് 7 ദിവസം വെള്ളം നനയ്ക്കണം. എന്നിട്ട് നമുക്ക് കൊണ്ടുപോവാം. അപ്പൊ എപ്പോഴായിരിക്കും? ചൊവ്വാഴ്ച ഇത് എടുക്കാൻ പറ്റും. ഇതെല്ലാം തല്ലി പൊളിച്ച് കളയും. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ അടുപ്പ് ഇതോടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ 2 ദിവസം ഇതിങ്ങനെ വെച്ചിട്ട് ഇത് നമുക്ക് മുറിക്കണം. ആദ്യം ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് വെള്ളം നിറച്ചിട്ടിരിക്കണത് നമ്മള് ഇത് സെറ്റ് ആവാൻ വേണ്ടിയാണ്. ഞാൻ കൈയും കൊണ്ട് പൊട്ടിക്കും.
കുട്ടു.
വലി. ഞാൻ അമ്മ എവിടെ പൊട്ടുണ്ടോ?
എനിക്കിപ്പോ പൊട്ടി.
എവിടെയും പോലും വെടിക്കെട്ടൊക്കെ കണ്ടിട്ടാ
കൂട്ടുകാരെ, നമ്മുടെ സാധനം സെറ്റ് ആയിട്ട് കേട്ടോ. കണ്ടോ, ഇതില് നമ്മ ഇങ്ങനെ വെക്കണ്ടോ,
അങ്ങനെ വെക്കും.
ഇങ്ങനെയും വെക്കാം.
ചെലപ്പോ മാറ്റി ഇങ്ങനെ വെക്കുക, ഇതിൻ്റെ ഉള്ളിലെല്ലാം കുത്തിക്കയറ്റുക, ഇങ്ങനെ കറക്കുക, സാധനം ചെയ്യണം. ഇതിൽ ചിക്കനും മീനൊക്കെ നമ്മള് ഉണ്ടാക്കി വെക്കും. അപ്പോഴാണിത് ശരിയാവുക. പിന്നെ ഇതില് വിറകും കരിയും അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് നമ്മൾ കത്തിക്കും. ആദ്യം ഇത് ഈ കല്ലും കൊണ്ട് ഒന്ന് മാറ്റാം.
കൂട്ടുകാരെ, ഞങ്ങള് GRILL ചെയ്യാനുള്ള അടുപ്പ് റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ സെക്കൻഡ് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, അടുത്ത വീഡിയോ കാണാം.
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ ആ ചാനലിലും.